എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ജോലി കിട്ടിയത്. ഫസ്റ്റ് റാങ്ക് കിട്ടിയത് കൊണ്ട് എനിക്ക് ജോലി കിട്ടി, ഇല്ലെങ്കിൽ ജോലി ഗോവിന്ദ. കാലിക്കറ്റ് സർവകലാശാല ഭീകരമായ രീതിയിലാണ് സംവരണം അട്ടിമറിച്ചിരിക്കുന്നത്. നമ്മുടെ ആളുകൾ വരാത്ത രീതിയിൽ സംവരണം അങ്ങ് മാറ്റി. ഇവരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ സംവരണ റൊട്ടേഷൻ അങ്ങ് അട്ടിമറിക്കും. റൊട്ടേഷൻ അട്ടിമറിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് താല്പര്യമുള്ള വ്യക്തികൾ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന രീതിയിൽ റൊട്ടേഷൻ റീഅറേഞ്ച് ചെയ്യും. രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ വൈകുന്നേരമേ തിരിച്ചു വരത്തുള്ളൂ. ഭക്ഷണം ഒക്കെ അവിടെ തന്നെ. അങ്ങനെ പുരാണങ്ങളെല്ലാം കമ്പോട് കമ്പ് വായിച്ചത് ഏഴാം ക്ലാസ് മുതലാണ്.
സാറിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, സാറോട് പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാനുള്ളത്, അത് ആദ്യം ചോദിക്കാം. സാധാരണ ഞാൻ പറഞ്ഞത് നമ്മുടെ സമൂഹത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ട്, സംസ്കൃതം എന്ന് പറയുന്നത് ഒരു സവർണ ഭാഷയാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു മേഖലയിലേക്ക് സാറിന് വരാനുള്ള ആ ഒരു ഇച്ഛാശക്തി എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? അപ്പൊ സാറിനത് അറിയുന്നതുകൊണ്ട് തന്നെ സാർ വളരെ ലളിതമായി ഞങ്ങൾക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത്തരം ഇനിയും ഒരുപാട് പേർ ആ ഒരു മേഖലയിലേക്ക് വരാനുള്ള ഒരു കാര്യം കൂടി സാർ സംസാരിച്ചു കഴിഞ്ഞാൽ, ആ സാറിന്റെ ഒരു പേഴ്സണൽ അനുഭവം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോട്ടിവേഷനാണ്. രണ്ടാമത്തെ ഒരു കാര്യം, സമുദായം കൊണ്ട് ശാക്തീകരിക്കണം, നമ്മൾ സംഘടനകളൊക്കെ ശരിയാണ്, പക്ഷെ നമ്മൾക്ക് അതിന് ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പൊ അതിന്റെ ഒരു ആശങ്ക എന്നുള്ളത്, നിലവിൽ നമ്മളിപ്പോൾ പലരും പല എന്താ പറയണ്ടേ പല രാഷ്ട്രീയ പാർട്ടികളിലും പല സംഘങ്ങളിലും നമ്മൾ അംഗങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നും പുറത്തു വരുന്നത് ഇത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പുറത്തു വരണം, സ്വാഭാവികമായും നമ്മൾ പുറത്തു വരണം എന്നുള്ളതാണ് എന്റെയും ആഗ്രഹം. പക്ഷെ ഞാൻ ഇപ്പോൾ പറയുന്നത്, നമ്മൾ അതിന്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ നമ്മുടെ സമുദായത്തെ ശാക്തീകരിക്കാൻ പറ്റും, അതിനകത്തുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ ഒരു സമുദായത്തെ വാദിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യ ഉത്തരം പറയാം. രണ്ടാമത് പറഞ്ഞ പോയിന്റിനോട് വളരെയധികം ഞാൻ യോജിക്കുന്നു. നമ്മൾ പുറത്ത് വരിക എന്നുള്ളതല്ല എൻ്റെയും പോയിന്റ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ സമുദായ ഭാവന പ്രതിഫലിക്കണം, അതാ വേണ്ടത്. അല്ലാതെ കം നാളെ ഇവിടെ കൂടിയിരിക്കുന്ന ആദിവാസികളും ദളിതരും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപേക്ഷിക്കണമെന്നോ കോൺഗ്രസിനെ ഉപേക്ഷിക്കണമെന്നോ അല്ല പറഞ്ഞത്. കോൺഗ്രസിനുള്ളിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലാണെങ്കിലും സമുദായ ഭാവന പ്രതിഫലിപ്പിക്കാൻ കഴിയണം. നിങ്ങൾ അവരെ വൈസ് ചാൻസലർ ആക്കിയേ പറ്റൂ എന്ന് പറയാൻ കഴിയണം. അല്ലാതെ അടൂര് ചീത്ത പറയുന്ന ഉടനെ ഗോവിന്ദ മാസ്റ്റർ അത് ശരിയല്ലെന്ന് പറയുകയും എ കെ ബാലനും O K O R കേളുമെന്ന് അയ്യോ അടൂർ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുന്ന മന്ത്രിമാരെ അല്ല നമുക്ക് സൃഷ്ടിക്കേണ്ടത്. അടൂര് പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറയുന്ന സമുദായ ഭാവനയുള്ള നേതാവാണ് ഉണ്ടാകേണ്ടത്.
അങ്ങനെ പറയുന്നവരാ വേണ്ടത് നമുക്ക്. അപ്പൊ എന്താ വേണ്ടത്? ഞാൻ മാഷ് പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലായിരിക്കുമ്പോഴും നമ്മുടെ സമുദായ ഭാവനയെ പ്രതിഫലിപ്പിക്കാൻ കഴിയണം. ഇപ്പൊ നായൻ നായർ സമുദായം അവർ കോൺഗ്രസ്സുകാരുമായിട്ടും ബി ജെ പി ആയിട്ടും കമ്മ്യൂണിസ്റ്റായിട്ടും ഒക്കെ ഉണ്ട്. ആത്യന്തികമായിട്ട് അവരാരാ? ആത്യന്തികമായിട്ട് അവർ നായരാ. ആത്യന്തികമായിട്ട് അവരാരല്ല? കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അല്ല. അത് നമ്മുടെ തോന്നല അവർ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ആണെന്ന്. ആത്യന്തികമായിട്ട് അവർ ശൂദ്രര് തന്നെ. ആ ശൂദ്രരുടെ ആഗ്രഹം പ്രതിഫലിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കേരള ഗവർണർ കാലടി സംസ്കൃത സർവകലാശാലയിലേക്ക് ബോർഡ് ഓഫ് സ്റ്റഡീസിലേക്ക് പല ആളുകളെയും ശുപാർശ ചെയ്തു. ശുപാർശ ചെയ്തതിൽ മൂന്ന് പേരും സവർണരാ. എന്തുകൊണ്ടാണ് ഗവർണർ ഒരൊറ്റ പട്ടികജാതിക്കാരനെ പോലും ശുപാർശ ചെയ്യാഞ്ഞത്? നായന്മാരാ മൂന്ന് പേരും, ഒരാൾ ബ്രാഹ്മണനും. മൂന്ന് പേരിൽ ഒരാൾ ഒരു അന്തർജനം, ബാക്കി രണ്ടുപേരും നായന്മാരുവാ. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണ്? സമുദായ ഭാവനയുള്ള ആളുകൾ ഇച്ഛാശക്തിയോട് പറയണം, ഞങ്ങളുടെ ആളെ അവിടെ വെക്കണമെന്ന് പറയണം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും നാളായിട്ട് ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നൊരു വൈസ് ചാൻസലർ ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ ആദിവാസി വിഭാഗത്തിൽ നിന്ന് പ്രൊഫസർമാരില്ലാത്തതുകൊണ്ടാണോ? അവരെ വളരാൻ അനുവദിക്കുന്നില്ല. നോക്കൂ, ഒരാൾ എയ്ഡഡ് കോളേജിൽ വരുന്നു. എയ്ഡഡ് കോളേജ് വളരെ ഒരു ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സിൽ എം എയും കഴിഞ്ഞ് നെറ്റും പാസ്സായ ഒരു ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ എയ്ഡഡ് കോളേജിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വന്നു കഴിഞ്ഞാൽ അയാൾ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് നേരെ സർവകലാശാലയിലേക്ക് വരിക. പിന്നെ സിൻഡിക്കേറ്റ് മെമ്പറായി രജിസ്ട്രാറായി വൈസ് ചാൻസലറായിട്ട് പോവുക. ഇങ്ങനെയാണ് സവർണതയുടെ അധികാരം പ്രവർത്തിക്കുന്നത്. നമുക്ക് എയ്ഡഡ് കോളേജൊന്നും ഇല്ലാത്തത് കാരണം നമ്മളാരും അസിസ്റ്റന്റ് പ്രൊഫസർമാരും ആകുന്നില്ല, സിൻഡിക്കേറ്റ് മെമ്പർമാരും ആകുന്നില്ല, ഒന്നും ആകുന്നില്ല. ഇപ്പൊ ഈ എൻ ഇ പി വന്നതോടുകൂടി കോളേജുകളിൽ നിന്ന് നമുക്കൊട്ട് നിയമനവും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു മാറ്റം വരണം. അതിനുവേണ്ടി എന്ത് വേണം? വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലായിരിക്കുമ്പോൾ തന്നെയും സമുദായ ഭാവനയുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന രാഷ്ട്രീയക്കാരെ സംഭാവന ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ നിലവിലുള്ളവരെ അങ്ങനെ പ്രവർത്തിക്കാനും പറയിപ്പിക്കാനും പറ്റുന്ന രീതിയിൽ നമ്മൾ മാറണം. അവരെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തേ മതിയാവൂ എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണം. അതിനുള്ള തന്ത്രങ്ങൾ നമ്മൾ ആവിഷ്കരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ, ഞാൻ എന്തായാലും പറയത്തില്ല, നിങ്ങളെല്ലാം ആരെങ്കിലുമൊക്കെ ഇനി സംസ്കൃതം പഠിച്ച് വരണമെന്ന് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം ജോലിയില്ല കേരളത്തിൽ, ഒരു യാഥാർത്ഥ്യമാണ് പറയുന്നത്. അതുകൊണ്ട് സംസ്കൃതം പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷയേ വേണ്ട കേട്ടോ. ഞാൻ തന്നെ
ജോലി മാത്രമല്ല, നമുക്ക് അറിവുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പലരും പറ്റിക്കില്ല.
അത് അത് പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് അറിവ് വേണം തീർച്ചയായിട്ടും. പക്ഷെ ജോലിക്ക് വേറൊരു മാർഗം കണ്ടിട്ട് വേണം സംസ്കൃതം പഠിക്കാൻ, ഇല്ലെങ്കിൽ വശം കെടും. കാരണം ഞാൻ തന്നെ പി എസ് സിയിലൂടെ നിയമിക്കപ്പെടുമ്പോൾ കോട്ടയം ജില്ലയിൽ രണ്ടേ രണ്ട് ഒഴിവേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ജോലി കിട്ടിയത്. ഫസ്റ്റ് റാങ്ക് കിട്ടിയത് കൊണ്ട് എനിക്ക് ജോലി കിട്ടി, ഇല്ലെങ്കിൽ ജോലി ഗോവിന്ദ, ജോലിയില്ല. സംസ്കൃതം പഠിക്കുന്നത് വളരെ നല്ലത് തന്നെ. പക്ഷേ നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ സ്കൂളുകളിലൊക്കെ ഒരുപാട് പോസ്റ്റുണ്ട്, കുറേ കാലം കൂടെയൊക്കെ അത് നിലനിൽക്കും. കോളേജുകളിലും സർവകലാശാലകളിലും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാലിക്കറ്റ് സർവകലാശാല ഭീകരമായ രീതിയിലാണ് സംവരണം അട്ടിമറിച്ചിരിക്കുന്നത്. നമ്മുടെ ആളുകൾ വരാത്ത രീതിയിൽ സംവരണം അങ്ങ് മാറ്റി. ഇവരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ സംവരണ റൊട്ടേഷൻ അങ്ങ് അട്ടിമറിക്കും. റൊട്ടേഷൻ അട്ടിമറിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് താല്പര്യമുള്ള വ്യക്തികൾ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന രീതിയിൽ റൊട്ടേഷൻ റീഅറേഞ്ച് ചെയ്യും. അംബേദ്കർ പറഞ്ഞ ശക്തമായ പ്രാതിനിധ്യമുള്ള ഒരാൾ, സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് സംവരണം എടുത്ത് മാറ്റി അങ്ങ് അറബിയിലേക്കാക്കും. അപ്പം അയാൾ അവിടെ വരത്തില്ലല്ലോ. ഈ രീതിയിലാണ് റോസ്റ്റർ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൈദ ഒട്ടിക്കുന്ന ആളുകളെ മാത്രം അവർക്ക് മതി. പശ ഒട്ടിക്കുന്ന ആളുകളുണ്ടല്ലോ, പശ ഒട്ടിക്കുക കാലാൾപ്പടയെ മതി, ബുദ്ധിജീവികളെ വേണ്ട. എന്നിട്ടെന്ത് പറയും? ഈ കാലാൾപ്പട ഉള്ള ഒരാളെ പ്രൊഫസറാക്കും. അയാൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പറയുമോ, പ്രവർത്തിക്കുമോ? ഇല്ല. കണ്ടോ, നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് വന്ന ആളിങ്ങനെ എന്ന് ഒരു മോശം പ്രതിനിധാനം വെച്ച് നമ്മുടെ മുഴുവൻ സമൂഹത്തെ പ്രതിനിധീകരിക്കും. ഇതാണ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിനിധാനം ഉദ്യോഗ ഭരണരംഗങ്ങളിൽ ഉണ്ടായേ മതിയാവൂ. എന്നാൽ മാത്രമേ നമുക്ക് ഭാവി ശുഭോദർക്കമാവൂ. സംസ്കൃതം തീർച്ചയായിട്ടും പഠിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഒരു ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ ഒരു ബിരുദാനന്തര ബിരുദമൊക്കെ എടുത്ത് വെച്ചേച്ച് സംസ്കൃതത്തിലും ഒക്കെ ഒരു ഒരു ഡിഗ്രിയൊക്കെ ആവാം. പക്ഷേ ജീവിതോപാധി എന്ന നിലയ്ക്കാണ് നിങ്ങൾ സംസ്കൃതം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ശുഭോദർക്കമായൊരു ഭാവി വാഗ്ദാനം ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ ചില ചാൻസ് ഉള്ളത് കേരളത്തിന് വെളിയിലേക്കൊക്കെ പോകുന്ന രീതിയിൽ മറ്റു ഭാഷകൾ ഇംഗ്ലീഷും ഒക്കെ നന്നായിട്ട് പഠിച്ച് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സ് പ്ലാങ്കിലോ കേരളത്തിൽ ഇന്ത്യക്ക് വെളിയിലുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ സംസ്കൃതം വലിയ ചാൻസ് തുറന്നിട്ടിട്ടുണ്ട്. പാരീസിലുമൊക്കെ വലിയ രീതിയിലുള്ള ഗവേഷണങ്ങളാണ് നടക്കുന്നത്. നിർഭാഗ്യവശാൽ ഒരു കാര്യം പറയട്ടെ, വിദേശത്തുള്ള സർവകലാശാലയിൽ നടക്കുന്ന ഗവേഷണം, ഇപ്പം ഞാൻ കേരള സർക്കാരിൻ്റെ പ്രത്യേക ഫെലോഷിപ്പ് കിട്ടി പോണ്ടിച്ചേരി ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ട് വർഷക്കാലം ഗവേഷണം ചെയ്തിരുന്നു. പക്ഷേ ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്രാൻസിൽ നിന്നുള്ള ഫണ്ടിൽ പ്രവർത്തിക്കുന്നതാണ്.
അഞ്ച് പ്രൊഫസർമാരുണ്ട് അവിടെ, വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് അഞ്ച് പ്രൊഫസർമാർ. ഡൊമിനിക് ഗുഡാൾ എന്ന് പറയുന്ന ഒരു വിദേശ പണ്ഡിതനെ ഒഴിച്ചാൽ ബാക്കി നാല് പേരും ബ്രാഹ്മണര്. ആഞ്ജനേയ ശർമ്മ, എസ് എ ശർമ്മ, സത്യനാരായണ ശർമ്മ എല്ലാം ബ്രാഹ്മണരാ. നോക്കൂ, വിദേശത്തു നിന്നുള്ള ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പോലും മൊത്തം ബ്രാഹ്മണരെ കുത്തി നിറച്ചിരിക്കുക. ഇതാണ് അവസ്ഥ. ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനം എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, എങ്ങനെ ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നു എന്നുള്ളത് ഞാൻ പല ഇൻ്റർവ്യൂകളിലും ധാരാളമായി വിശദീകരിച്ച കാര്യമാണ്. എൻ്റെ ചെറുപ്പകാലം ഈ വളരെ ഭയഭക്തിപൂർവം ജീവിച്ച ഒരാളാണ്. എൻ്റെ അമ്മമ്മ ഒരുപാട് കഥകൾ പറയുന്ന ഒരാളാണ്. അമ്മമ്മയുടെ കഥകളിൽ കൃഷ്ണനുണ്ട്, ശിവനുണ്ട്, മുഹമ്മദ് നബിയുണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, ഭീമാപ്പള്ളിയെ സംബന്ധിച്ച കഥകളുണ്ട്, ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഈ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുന്നത് പോലെ എൻ്റെ ചെറുപ്പകാലം ഈ ഈ ശിവൻ്റെയും പാർവതിയുടെയൊക്കെ ഒരു ലോകത്തായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം ഈ ഒരു പത്തിരുപത്തിനാല് ലക്ഷം നമശിവായ ജപിച്ച ശിവനെ പ്രത്യക്ഷമായിട്ട് കാണാം എന്നൊക്കെയുള്ള വിചാരമായിരുന്നു ചെറുപ്പകാലത്തുണ്ടായിരുന്നത്. അങ്ങനെ തപസ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഒരു ഏഴ് ദിവസം പാലും പഴവും മാത്രം കഴിച്ച് ശിവനെ പ്രാർത്ഥിക്കുക, ശിവൻ എൻ്റെ മുമ്പിൽ ഉടനെ വരും. അങ്ങനെ ഒരു ചെറുപ്പകാലം ഉണ്ടായിരുന്നു. ആ ഒരു ചെറുപ്പകാലം എൻ്റെ വീടിന് മുമ്പിൽ തന്നെ ഒരു ഗുരുമന്ദിരമുണ്ട്, ഇപ്പോൾ ഗുരുക്ഷേത്രമായി മാറി. അപ്പോൾ എൻ്റെ ഈ ഒരു ഭക്തിപരമായ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ഗുരുമന്ദിരത്തിൽ സ്ഥിരം പോവും. അവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്, ഗുരുവിനെ സംബന്ധിച്ച പുസ്തകങ്ങളൊക്കെ വളരെ ചെറുപ്പകാലം മുതലേ, ഒരു അഞ്ചാം ക്ലാസ് മുതലേ വായിക്കുമായിരുന്നു. അങ്ങനെ ഗുരുമന്ദിരമായിട്ടുള്ള അടുപ്പം ഗുരുവിൻ്റെ ദർശനങ്ങൾ ആഴത്തിൽ പഠിക്കുന്നതിന് ഒക്കെ ഒരു കാരണമായി. അങ്ങനെ സേവനം ചെയ്ത് സേവനം ചെയ്ത് ഒരു ഏഴാം ക്ലാസ് ആയപ്പോൾ എൻ്റെ ഒരു അകന്ന അമ്മാവൻ, അദ്ദേഹം ജ്യോതിഷ പണ്ഡിതനാണ്, അദ്ദേഹം എന്നെ ജ്യോതിഷമൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. ഏഴാം ക്ലാസ് ആയപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലൊരു ഭാഗവത ഭാഗവതരുണ്ട്. എൻ്റെ താല്പര്യമൊക്കെ കണ്ടിട്ട് അമ്മ പറഞ്ഞു, എന്നാൽ ഇവനെ ഭാഗവതം ഒന്ന് പഠിപ്പിച്ച് കളയാം. അങ്ങനെ തുടർച്ചയായിട്ട് അഞ്ച് വർഷക്കാലം അദ്ദേഹത്തിന് കീഴിൽ വ്യത്യസ്ത പുരാണങ്ങൾ പഠിക്കാൻ തുടങ്ങി. രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ വൈകുന്നേരമേ തിരിച്ചു വരത്തുള്ളൂ, ഭക്ഷണം ഒക്കെ അവിടെ തന്നെ. അങ്ങനെ പുരാണങ്ങളെല്ലാം കമ്പോട് കമ്പ് വായിച്ചത് ഏഴാം ക്ലാസ് മുതലാണ്.